ഞാനും എൻ്റെ വൈഫും കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുമായിരുന്നു. എനിക്ക് ബി പി ലോ ആയതുകൊണ്ട് ഞാനൊന്ന് വണ്ടി ഈ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒന്ന് കിടക്കായിരുന്നു. വൈഫിൻ്റെ മടിയിലോട്ടൊന്ന് കിടക്കായിരുന്നു. അപ്പോൾ അതേ ഒരു പെൺകുട്ടി വന്നിട്ട് നമ്മൾ അനാവശ്യമായിട്ട് എന്തോ ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒടുക്കത്തെ പ്രശ്നമാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരിയാണ് ഇപ്പോൾ ബാക്കിൽ നിൽക്കുന്നത്. പുള്ളിക്കാരി ഒടുക്കത്തെ പ്രശ്നമാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, അവരുടെ ആരൊക്കെ നാട്ടുകാരെയൊക്കെ വിളിച്ച് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം ആ, നമ്മുടെ കയ്യിൽ അതിൻ്റെ പേപ്പർ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
നീ വീഡിയോ ഓഫ് ചെയ്യാ ആദ്യം.
സൗകര്യമില്ല, അതെന്റെ അവകാശമാണ്.
അതൊരു മര്യാദ കാണിക്കുന്നത്. വീഡിയോ ഓഫ് ചെയ്യ്. ഈ വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു ഇവിടെ?
വീടിന്റെ വഴി ഞങ്ങൾ റോഡ് സൈഡിലാണ് ഇട്ടേക്കുന്നത്.
എന്താ ഇവിടെ പ്രശ്നം? അമ്മ, ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് കണ്ടതാ. ചേട്ടൻ മാത്രമേ കാറിനകത്ത്. ആ ചേച്ചിയെ ഞാൻ കണ്ടില്ല. അവർ കുറച്ച് അപ്പുറത്തോട്ട് മാറിയിട്ട് എന്താണ് ചെയ്തോട്? വീഡിയോ ഓഫ് ആടാ. ഇത് നമ്മള് പേഴ്സണലായിട്ട് പറയുന്ന കാര്യമല്ലയോ? എന്തിനു വീഡിയോ എടുത്ത് ആൾക്കാരെ അറിയിക്കുന്നത്?
ഇങ്ങനെയാണോ പേഴ്സണല്? നാട്ടുകാരെ മൊത്തം വിളിച്ചിട്ടാണോ പേഴ്സണല്? ഹസ്ബൻഡിനും വൈഫിനും ഒന്ന് ജസ്റ്റ് ഒന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് കടക്കാൻ സമ്മതിക്കില്ല. ഞാൻ എനിക്ക് തലവേദന ആയിട്ടാണ് ഞാൻ ഇവിടെ ഒന്ന് കടന്നത്. എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്.
ഗൈസ്, ഇപ്പോൾ സമൂഹത്തിൽ നടന്നു വരുന്ന ഒരു കാഴ്ചയാണിത്. അപ്പം നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്? എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ.